രാവിലെ ഏകദേശം 10 മണിയോടുകൂടി തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവതിയും അവർക്കൊപ്പം കുറെ നാട്ടുകാരും പരാതിയുമായി എത്തി. സമീപത്തുള്ള കശുവണ്ടി ഫാക്ടറിയിൽ ജോലിക്ക് പോയ യുവതിയുടെ അമ്മ പ്രിയംവദയെ കാണാനില്ല എന്നുള്ള പരാതിയുമായിരുന്നു അവരെത്തിയത്. കാണാതെയായ സ്ത്രീയുടെ മൂത്ത മകൾ ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്താണുള്ളത്. ഇളയ മകളാണ് ഇപ്പോൾ പരാതിയുമായി എത്തിയിരിക്കുന്നത്. ഇളയ മകൾ വിവാഹം കഴിച്ച് സമീപത്തൊരിടത്ത് താമസിക്കുകയാണ്. എല്ലാ രാത്രിയിലും അമ്മ വിളിക്കുന്നത് പതിവാണ്. എന്നാൽ തലേ ദിവസം രാത്രിയിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നതിനെ തുടർന്ന് തന്റെ അമ്മ പ്രിയംവദ ഉറങ്ങിപ്പോയതാകാമെന്ന് മകൾ കരുതിയെങ്കിൽ പോലും തൊട്ടടുത്ത ദിവസം രാവിലെ വിളിച്ചപ്പോഴും അമ്മ ഫോൺ എടുത്തില്ല. ഇളയ മകളായ ചിഞ്ചു വീട്ടിലെത്തി അമ്മയെ അന്വേഷിച്ചെങ്കിലും അവിടെയെങ്ങും കാണാത്ത സാഹചര്യത്തിൽ അമ്മ ജോലി ചെയ്തിരുന്ന കശുവണ്ടി ഫാക്ടറിയിലെത്തിയും ഒരു അന്വേഷണം നടത്തി. എന്നാൽ തലേ ദിവസം ഫാക്ടറിയിലെ ജോലികൾ പൂർത്തിയാക്കി പ്രിയംവദ അവിടെ നിന്ന് മടങ്ങിപ്പോയി എന്നായിരുന്നു അവിടെയുള്ള ആളുകൾ മകളോട് പറഞ്ഞത്. അമ്മ പോകാറുള്ള സ്ഥലങ്ങളിലും വീടുകളിലുമൊക്കെ അന്വേഷിച്ചെങ്കിലും അവിടെയെങ്ങും അമ്മയെ കാണാത്ത സാഹചര്യത്തിലാണ് ചിഞ്ചു പരാതിയുമായി സ്റ്റേഷനിലെത്തിയത്. ചിഞ്ചുവിന്റെ പരാതി ഫയലിൽ സ്വീകരിച്ച SI ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അവിടെ നിന്ന് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. SIയുടെ നിർദ്ദേശപ്രകാരം ഒരു സംഘം പോലീസുകാർ പ്രിയംവദയുടെ വീടിന് സമീപത്തെത്തി ഒരു അന്വേഷണം നടത്തി. യഥാർത്ഥത്തിൽ നിരവധി വീടുകൾ തിങ്ങി നിറഞ്ഞ ഒരു കോളനി പ്രദേശമായിരുന്നു അത്. നാട്ടുകാരെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ചില നിർണായക വിവരങ്ങളൊക്കെ പോലീസിന് കിട്ടി. പ്രിയംവദയെ കാണാതായ ദിവസം അവർ ഫാക്ടറിയിലേക്ക് പോയത് കണ്ടതായി ചില ആളുകളൊക്കെ പോലീസിന് മൊഴി നൽകി. അതേസമയം തന്നെ പ്രിയംവദ ഫാക്ടറിയിൽ നിന്ന് മടങ്ങി വന്നത് കണ്ടു എന്നും ചിലർ പോലീസിന് മൊഴി നൽകിയിരുന്നു. അതായത് കാണാതാകുന്ന ദിവസം വൈകുന്നേരം ഫാക്ടറിയിലെ പണികൾ പൂർത്തിയാക്കി പ്രിയംവദ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് കണ്ടു എന്ന് പറയുന്ന ചില ദൃക്സാക്ഷികൾ ഉണ്ട് എന്നുള്ളതായിരുന്നു അന്വേഷണത്തിൽ തെളിഞ്ഞത്. പ്രിയംവദയുടെ വീടിരിക്കുന്നതിനടുത്തു നിന്നും ഏകദേശം 250 മീറ്റർ മാറിയുള്ള ഒരു സ്ഥലത്താണ് പ്രിയംവദയെ കണ്ടതായി പല ആളുകളും റിപ്പോർട്ട് ചെയ്തത്. അന്വേഷണ സംഘം അവിടെയൊക്കെ എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും അവിടെ നിന്നും പ്രിയംവദ എവിടേക്ക് പോയി എന്നുള്ള കാര്യത്തിൽ പോലീസിന് ഒരു തുമ്പും ലഭിച്ചില്ല. പ്രിയംവദയെ അവസാനമായി കണ്ട സ്ഥലത്തിനും പ്രിയംവദയുടെ വീടിനും ഇടയിലുള്ള വീടുകളിലൊക്കെ പോലീസ് സംഘം കയറിയിറങ്ങി തന്നെ ഒരു അന്വേഷണം നടത്തി. പക്ഷേ പല വ്യക്തികളും ആ സമയത്ത് അവരെ അവിടെ കണ്ടതായി ഓർക്കുന്നില്ല എന്നുള്ള മറുപടിയായിരുന്നു പോലീസിനോട് പറഞ്ഞത്. എന്നിരുന്നാലും ആ 250 മീറ്റർ ദൂരത്തിനിടയിൽ വെച്ച് പ്രിയംവദയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പോലീസിന് വ്യക്തമായി. ധാരാളം വീടുകൾ തിങ്ങി നിറഞ്ഞിട്ടുള്ള കോളനി ആയതുകൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ള ഏതെങ്കിലും വീടുകളിലെ വ്യക്തികൾ പ്രിയംവദയെ കണ്ടിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഉറപ്പിച്ച പോലീസ് സംഘം നാട്ടുകാരെയൊക്കെ വേണ്ട വിധത്തിൽ തന്നെ ഒന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു മറ്റൊരു സ്ഥലത്ത് ഈ കഥയ്ക്ക് സമാന്തരമായി വേറെ ചില കാര്യങ്ങൾ സംഭവിക്കുന്നത്. വെള്ളറട പഞ്ചായത്തിൽ നിന്ന് മാറി കുന്നത്തുകാൽ പഞ്ചായത്തിന് സമീപത്തുള്ള ഒരു പള്ളിയിൽ പള്ളി വികാരിയോട് ഒരു സ്ത്രീയും അവരുടെ ചെറുമകളും ഒരു രഹസ്യം പറഞ്ഞു. തീർത്തും നടുക്കുന്ന ചില കാര്യങ്ങളായിരുന്നു ആ സ്ത്രീ പള്ളി വികാരിയോട് പറഞ്ഞത്. ഒരു മോഷ്ടാവായ തന്റെ മരുമകൻ വിനോദ് പല സാധനങ്ങളും മോഷ്ടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുന്നത് പതിവായിരുന്നു. 2 ദിവസം മുൻപ് അത്തരത്തിൽ വലിയൊരു ഭാണ്ഡക്കെട്ട് വിനോദ് തന്റെ മുറിയിലെ കട്ടിലിനടിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതായി തങ്ങൾ കണ്ടു എന്നായിരുന്നു ആ സ്ത്രീ വികാരിയോട് പറഞ്ഞത്. ഭാണ്ഡക്കെട്ടിനുള്ളിൽ വല്ല പാത്രവും മറ്റുമാകുമെന്ന് കരുതി അതൊന്ന് തുറന്നു നോക്കാൻ വിനോദിന്റെ മകൾ തീരുമാനിക്കുകയും ഭാണ്ഡക്കെട്ട് കട്ടിലിനടിയിൽ നിന്നും വലിച്ചിറക്കി അത് തുറന്നു നോക്കുകയും ചെയ്തു.
ഭാണ്ഡക്കെട്ട് തുറന്നു നോക്കിയ നിമിഷത്തിൽ തന്നെ ആ പെൺകുട്ടി അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയെന്ന് തന്നെ പറയാം. കെട്ടിനുള്ളിൽ ഒരു സ്ത്രീയുടെ കൈയായിരുന്നു. ഭയന്നു പോയ പെൺകുട്ടി ആ വിവരം തന്റെ മുത്തശ്ശിയോട് പറയുകയായിരുന്നു. അത് മാത്രവുമല്ല, മുറിക്കുള്ളിലും വീടിന് പുറത്തുമൊക്കെ രക്തത്തുള്ളികൾ കണ്ടു എന്നും ഇക്കാര്യങ്ങളത്രയും പോലീസിലറിയിക്കാൻ തങ്ങൾക്ക് ഭയമുണ്ടെന്ന് കൂടി ആ സ്ത്രീ വികാരിയോട് പറഞ്ഞു. സംഭവം കേട്ട ഉടൻ തന്നെ പള്ളി വികാരി വിവരം വെള്ളറട പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. SIയുടെ നിർദ്ദേശപ്രകാരം ഒരു സംഘം പോലീസുകാർ ഉടൻ തന്നെ വിനോദിന്റെ വീട്ടിലെത്തി. വിനോദ് അറിയപ്പെടുന്ന ഒരു കള്ളനായതുകൊണ്ട് തന്നെ അയാളുടെ പേരിൽ നിരവധി പരാതികൾ സ്റ്റേഷനിൽ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസ് സംഘം വിനോദിന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ വിനോദുമുണ്ട്, അയാളുടെ സഹോദരൻ സന്തോഷമുണ്ട്. അവരിരുവരും ചേർന്ന് ആ വീടിന്റെ മുൻഭാഗമൊക്കെ കഴുകി വൃത്തിയാക്കുന്ന കാഴ്ചയായിരുന്നു പോലീസിന് കാണാൻ കഴിഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്ന പ്രിയംവദ കൊലക്കേസുമായി ബന്ധപ്പെട്ട് തങ്ങളൊരു അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് സംഘം വിനോദിനെ അറിയിച്ചു. അപ്പോഴും വിനോദ് സഹോദരനും ചേർന്ന് വീടിന്റെ തറയൊക്കെ കഴുകി വൃത്തിയാക്കുകയായിരുന്നു. വീട്ടിലെന്തെങ്കിലും വിശേഷം നടക്കാൻ പോകുന്നുണ്ടോ എന്നും എന്തുകൊണ്ടാണ് ധൃതി പിടിച്ച് വീടിന്റെ തറയൊക്കെ കഴുകി വൃത്തിയാക്കുന്നതെന്ന് പോലീസ് സംഘം വിനോദിനോട് ചോദിച്ചു. തങ്ങൾ നെയ്യാറ്റിൻകര വരെ പോയതായിരുന്നു എന്നും പോയിട്ട് വന്ന വഴി റോഡിലൊക്കെ ചള്ളയായതുകൊണ്ട് വീടിന്റെ ഉമ്മറപ്പടിയിലൊക്കെ ചള്ള പുരണ്ടു എന്നും അതൊക്കെ കഴുകി വൃത്തിയാക്കുകയായിരുന്നു എന്നും വിനോദ് പോലീസിന് മറുപടിയും നൽകി. കാണാതായ പ്രിയംവദ എന്ന സ്ത്രീ ബസ് ഇറങ്ങി ആ പരിസരത്തെത്തിയപ്പോഴാണ് കാണാതെയായതെന്നും അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ വീടുകളൊക്കെ കയറിയിറങ്ങി ഒരു പരിശോധന നടത്താൻ പോവുകയാണെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി വിനോദിന്റെ വീട് കൂടി തങ്ങൾ പരിശോധിക്കുമെന്നും SI വിനോദിനോട് പറഞ്ഞു. വിനോദിന്റെ വീട്ടിലെ മുറിക്കുള്ളിലെ കട്ടിലിനടിയിൽ ഒരു പായുണ്ടെന്നും പായ്ക്കുള്ളിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമുണ്ടെന്നുമായിരുന്നു വികാരിയച്ഛൻ നേരത്തെ സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചത്. അതിന്റെ ഭാഗമായാണ് പോലീസ് സംഘം ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വിനോദിന്റെ വീടിനുള്ളിലേക്ക് പോലീസ് സംഘം ഇരച്ചു കയറുകയും അയാളുടെ ബെഡ്റൂമിലെ കട്ടിലിനടിയിൽ ഒരു തിരച്ചിൽ നടത്തുകയും ചെയ്തു. എന്നാൽ തിരച്ചിലിനൊടുവിൽ കട്ടിലിനടിയിൽ നേരത്തെ ഫോണിൽ പറഞ്ഞ രീതിയിലുള്ള ഒരു പായും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനു പുറമെ വീടിനുള്ളിലെ തറയിലൊക്കെ രക്തക്കറ കണ്ടതായും വീടിന് പുറത്ത് ഒരു സ്ത്രീയുടെ തലമുടി കണ്ടതായും ഒക്കെ വിനോദിന്റെ മകൾ നേരത്തെ വികാരിയച്ഛനോട് പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് സംഘം ആ വീട്ടിലൊക്കെ അരിച്ചു പറക്കിയുള്ള അന്വേഷണം നടത്തിയെങ്കിൽ പോലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആകെ പോലീസ് സംഘത്തിന് സംശയം തോന്നുന്ന കാര്യം ആ വീട് കഴുകി വൃത്തിയാക്കിയിരിക്കുന്നത് മാത്രമാണ്. എന്നാൽ അക്കാര്യം വെച്ചുകൊണ്ട് മാത്രം ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസ് സംഘം ആകെ കുഴഞ്ഞു. സന്തോഷിന്റെയും വിനോദിന്റെയും മറുപടികൾ ഒരു സംശയവും ജനിപ്പിക്കുന്ന തരത്തിലല്ലായിരുന്നു. എങ്കിലും സന്തോഷിന്റെ മകൾ ഉറപ്പിച്ചു പറഞ്ഞ കാര്യം ആ വീട്ടിലെ കട്ടിലിനടിയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടു എന്നും വീടിന് പുറത്ത് രക്തത്തുള്ളികളും ഒരു സ്ത്രീയുടെ മുടിയും കണ്ടു എന്നും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വിനോദിനെയും സന്തോഷിനെയും ചോദ്യം ചെയ്യാൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. സന്തോഷിനെയും വിനോദിനെയും പോലീസ് ജീപ്പിലേക്ക് കയറ്റി സംഘം സ്റ്റേഷനിലേക്ക് പോയി. എന്തുകൊണ്ടാണ് തങ്ങളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതെന്നുള്ള ചോദ്യം പോകുന്ന വഴി പലതവണ വിനോദ് പോലീസിനോട് ആവർത്തിക്കുകയും ചെയ്തു. പോലീസ് സംഘം എത്ര ചോദ്യം ചെയ്തിട്ടും വിനോദ് തനിക്കൊന്നും അറിയില്ല എന്ന സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. ഈ സമയത്തായിരുന്നു SI നിർണായകമായൊരു ചോദ്യം ചോദിച്ചത്. മൃതദേഹം എന്ത് ചെയ്തു, എവിടെ ഒളിപ്പിച്ചു എന്നുള്ള കാര്യം മാത്രം ഇനി തങ്ങൾക്കറിയേണ്ടതുള്ളൂ എന്നും അതങ്ങ് തുറന്ന് സമ്മതിക്കുന്നതായിരിക്കും വിനോദിന് സന്തോഷിനും നല്ലതെന്നുകൂടി SI Anilkumar കൂട്ടിച്ചേർത്തതോടെ വിനോദ് ആകെ അമ്പരന്നു. പ്രിയംവദയെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ മൃതദേഹം ഒരു പായിൽ പൊതിഞ്ഞ് തന്റെ കട്ടിലിനടിയിൽ വിനോദ് ഒളിപ്പിച്ചിരുന്നതായും എന്നാൽ ഇപ്പോൾ ആ മൃതദേഹം പോലീസ് അന്വേഷണത്തിൽ അവിടെ നിന്ന് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ആ മൃതദേഹം വിനോദ് എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് തങ്ങൾക്കറിഞ്ഞേ തീരൂ എന്നുകൂടി SI പറഞ്ഞു. എന്നാൽ അക്കാര്യങ്ങളൊക്കെ വിനോദ് തീർത്തും നിഷേധിച്ചു. പ്രിയംവദ ചേച്ചി തനിക്ക് സ്വന്തം ചേച്ചിയാണെന്നും അവരെ ഒരു കാരണവശാലും കൊലപ്പെടുത്തേണ്ട ആവശ്യം തനിക്കില്ല എന്നും ആരെങ്കിലും ചെയ്ത തെറ്റ് തന്റെ തലയിലേക്ക് പോലീസ് അടിച്ചേൽപ്പിക്കുകയാണെന്ന് കൂടി വിനോദ് പോലീസ് സ്റ്റേഷനിൽ ആവർത്തിച്ചു. പോലീസ് സംഘം പല രീതിയിൽ ചോദ്യം ചെയ്ത് ആ കേസുമായി വിനോദിനെയും സന്തോഷിനെയും കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഒരു തരത്തിലും അവരിരുവരും വഴങ്ങിയില്ല. ഒരു തരത്തിലും ആ സംഘം വഴങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയ SI മറ്റു ചില കാര്യങ്ങൾ കൂടി അവരോട് പറഞ്ഞു. കൊല്ലപ്പെട്ട പ്രിയംവദയുടെ കഴുത്തിലും കാതിലുമുള്ള ആഭരണങ്ങൾ കാണാനില്ല. കഴുത്തിലുള്ള മാല തീർത്തും സ്വർണം തന്നെയാണ്. എന്നാൽ കാതിലുള്ള കമ്മലാകട്ടെ റോൾഡ് ഗോൾഡുമാണ്. ആ ആഭരണങ്ങൾ കണ്ടെടുക്കുന്നതുവരെ മാത്രമേ വിനോദിന് സംഘത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്നും അത് കണ്ടെടുക്കുന്ന സാഹചര്യത്തിൽ എല്ലാ തെളിവുകളോടും കൂടി വിനോദിനെ കോടതിയിൽ ഹാജരാക്കുകയും നെയ്യാറ്റിൻകര സെഷൻസ് കോടതി വിനോദിന് വധശിക്ഷ വിധിക്കുകയും ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞതോടുകൂടി വിനോദ് ആകെ പതറി. വിനോദിന്റെ ആ പതർച്ച നേരത്തെ തന്നെ പോലീസ് സംഘം കണക്കുകൂട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി കാര്യങ്ങൾ തുറന്നു പറയുകയാണെങ്കിൽ കേസിൽ വലിയ ശിക്ഷയൊന്നുമില്ലാതെ തന്നെ പുറത്തു കടക്കാൻ കഴിയുമെന്ന് പോലീസ് സംഘം വിനോദിനെ അറിയിച്ചു. ബാക്കിയൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കെന്ന് പറഞ്ഞ ശേഷം വിനോദിനെയും സന്തോഷിനെയും ലോക്കപ്പിലാക്കിയ പോലീസ് സംഘം അവിടെ നിന്ന് മാറി നിന്നു. ലോക്കപ്പിനുള്ളിൽ കിടന്ന് സന്തോഷും വിനോദും ചേർന്ന് കാര്യമായ ചർച്ചകൾ നടത്തുന്നത് പുറത്തു നിൽക്കുന്ന പോലീസ് സംഘം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം അരമണിക്കൂറിന് ശേഷം ഒരു പോലീസുകാരൻ ലോക്കപ്പ് തുറന്നുകൊണ്ട് വിനോദിനെയും സന്തോഷിനെയും പുറത്തേക്ക് വിളിപ്പിച്ചു. പോലീസ് തങ്ങളെ ചതിക്കുകയില്ല എന്നുറപ്പുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്ന് തന്നെ സന്തോഷ് പോലീസിനെ അറിയിച്ചു. സത്യം പറയുന്നതിന് തങ്ങൾ എന്തിനു ചതിക്കണമെന്നായിരുന്നു പോലീസിന്റെ മറുചോദ്യം. ആ സമയത്ത് തന്നെ ഒരു കയ്യബദ്ധം പറ്റിയതാണെന്നും ബാക്കി കാര്യങ്ങളൊക്കെ വിനോദ് തന്നെ പറയുമെന്നും സന്തോഷ് പോലീസിനെ അറിയിച്ചു. സംഭവം നടന്ന ദിവസം ഫാക്ടറിയിൽ നിന്നും ജോലി പൂർത്തിയാക്കി വിനോദിന്റെ വീടിന് സമീപത്തുള്ള ബസ് സ്റ്റോപ്പിൽ പ്രിയംവദ ബസ് ഇറങ്ങി. വീടിന് വെളിയിൽ വിനോദ് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ പ്രിയംവദ അയാളെ അടുത്തേക്ക് വിളിപ്പിക്കുകയും നേരത്തെ പ്രിയംവദയുടെ കയ്യിൽ നിന്നും വിനോദ് വാങ്ങിയ പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പണം മടക്കി നൽകിയില്ല എങ്കിൽ വിനോദ് വിവരമറിയുമെന്ന് കൂടി പ്രിയംവദ ഭീഷണി രൂപത്തിൽ പറഞ്ഞതിന് ശേഷം അവരുടെ വീട്ടിലേക്ക് നടന്നുപോയി. ഈ സമയത്ത് പ്രിയംവദയുടെ കഴുത്തിൽ കിടന്നിരുന്ന മാല വിനോദ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും പ്രിയംവദ അവരുടെ വീടിനുള്ളിലേക്ക് കയറിയിരുന്നു. പരിസരത്തൊന്നും ആരുമില്ല എന്ന് മനസ്സിലാക്കിയ വിനോദ് പ്രിയംവദ അറിയാതെ തന്നെ ചാരിയിട്ടിരുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. വിനോദ് അകത്തേക്ക് കടന്ന നിമിഷത്തിൽ തന്നെ പ്രിയംവദ അയാളെ കാണുകയും ചെയ്തു. എന്താ വിനോദേ എന്ന് അവർ ഉറക്കെ ചോദിക്കാൻ തുടങ്ങിയ ആ നിമിഷത്തിൽ തന്നെ കൈവശമുണ്ടായിരുന്ന തോർത്തുപയോഗിച്ച് വിനോദ് പ്രിയംവദയുടെ കഴുത്തിൽ കുരുക്കിട്ടു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആ സ്ത്രീ നിശ്ചലയായി. അവരുടെ മരണം ഉറപ്പാക്കിയ ശേഷം വിനോദ് അവരുടെ മൃതശരീരം തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ഒരു പായിൽ പൊതിഞ്ഞ ശേഷം കട്ടിലിനടിയിലേക്ക് ആരും കാണാത്ത വിധത്തിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. സാധാരണയായി വിനോദ് മോഷണ സാധനങ്ങളൊക്കെ തന്റെ കട്ടിലിനടിയിൽ കൊണ്ടുവന്ന് വെക്കാറുള്ളത് പതിവാണ്. അതുകൊണ്ട് തന്നെ വിനോദിന്റെ കട്ടിലിനടിഭാഗമൊന്നും ആരും നോക്കാറുമില്ല. ആ ധൈര്യത്തിലായിരുന്നു ആ മൃതദേഹവും അയാൾ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെച്ചത്. പിന്നീട് എന്ത് ചെയ്യണമെന്നറിയാതെ വിനോദ് നേരെ നെയ്യാറ്റിൻകരയിലേക്ക് പോവുകയും തന്റെ സഹോദരനെ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു.
മൃതദേഹം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ നാളെ തന്നെ വീട്ടിൽ നിന്ന് മാറ്റണമെന്ന് സഹോദരൻ വിനോദിനോട് പറയുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു അമ്മ പ്രിയംവദയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിഞ്ചു ആ വീടുകളിലൊക്കെ ഒരു അന്വേഷണം നടത്തിയത്. പ്രിയംവദയെ അവരുടെ വീട്ടിൽ നിന്നും വിനോദ് എടുത്തുകൊണ്ടു പോരുന്ന സമയത്ത് തന്നെ അവരുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നുമൊക്കെ വന്നിരുന്ന രക്തമായിരുന്നു അന്ന് വീടിന്റെ തറയിലൊക്കെ വീണ് കിടന്നത്. എന്നാൽ പ്രിയംവദയുടെ മുടി വിനോദിന്റെ വീട്ടുമുറ്റത്ത് വീണ കാര്യം വിനോദ് ശ്രദ്ധിച്ചതുമില്ല. മൃതശരീരം എന്തു ചെയ്തു എന്നുള്ള എസ്ഐയുടെ ചോദ്യത്തിന് ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു വിനോദ് പറഞ്ഞത്. വീട്ടുകാരും അറിയാതെ തന്നെ വിനോദ് തന്റെ വീടിന്റെ പിൻഭാഗത്ത് പ്രിയംവദയുടെ മൃതദേഹം കുഴിച്ചിട്ടു എന്നായിരുന്നു അയാൾ പോലീസിന് മൊഴി നൽകിയത്. യഥാർത്ഥത്തിൽ വിനോദിന്റെ വീടിന്റെ പിൻവശത്താണ് പ്രിയംവദയുടെ വീട്. തൊട്ടുമുറ്റത്തുള്ള വീടുകളാണ് രണ്ടും. കേസന്വേഷണത്തിന്റെ ഭാഗമായി വിനോദിന്റെ വീട്ടിലും പോലീസ് സംഘം അന്വേഷണം നടത്തിയതാണ്. എന്നാൽ ആ സമയത്ത് പ്രിയംവദയുടെ മൃതദേഹം വിനോദിന്റെ വീട്ടിലെ കട്ടിലിനടിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലീസ് അറിഞ്ഞിരുന്നില്ല. ചോദ്യം ചെയ്ത സമയത്ത് വിനോദിന്റെ മുഖത്തുണ്ടായ ഒരു ഭാവവ്യത്യാസവും മനസ്സിലാക്കാനും പോലീസിന് കഴിഞ്ഞിരുന്നില്ല. അയൽപ്പക്കത്തെ വീടുകളിലൊക്കെ കയറിയിറങ്ങി പോലീസ് സംഘം അന്വേഷണം നടത്തിയെങ്കിൽ പോലും വീടിന്റെ പിൻഭാഗത്ത് വലിയൊരു കുഴിയെടുത്ത് അവിടെ ഒരു മൃതദേഹം മറവ് ചെയ്ത കാര്യം കണ്ടെത്താനും അന്ന് പോലീസിന് കഴിഞ്ഞില്ല. വിനോദിന്റെ സന്തോഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം അവരുമായി തെളിവെടുപ്പിന് വിനോദിന്റെ വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും വിവരമറിഞ്ഞ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. വിനോദിന്റെ വീടിന്റെ അടുക്കളയോട് ചേർന്നാണ് പിൻഭാഗത്തെ മതിൽ സ്ഥിതി ചെയ്യുന്നത്. അടുക്കളയ്ക്കും മതിലിനുമിടയിലുള്ള സ്ഥലത്താണ് പ്രിയംവദയുടെ മൃതശരീരം കുഴിച്ചിട്ടിരിക്കുന്നതെന്നായിരുന്നു വിനോദ് പോലീസിന് മൊഴി നൽകിയത്. അടുക്കളയ്ക്കും മതിലിനുമിടയിലായി മണ്ണിളകിയിട്ടുള്ള പാടും പോലീസ് സംഘത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു. ആ ഭാഗം വിനോദിനെ കൊണ്ട് തന്നെ പോലീസ് സംഘം കുഴിപ്പിക്കുകയും ചെയ്തു. മൃതദേഹം കുഴികുത്തി മൂടിയതിനു ശേഷം ആ കുഴിക്ക് മുകളിലായി ആരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാതിരിക്കുന്നതിനായി ഒരു പപ്പായ പല കഷ്ണങ്ങളായി വെട്ടിനുറുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അവയൊക്കെ മാറ്റിയതിനു ശേഷം നാട്ടുകാരുടെ കൂടി സഹായത്തോടെ വിനോദിനെയും സന്തോഷിനെയും കൊണ്ട് തന്നെ പോലീസ് സംഘം ആ കുഴി ഇളക്കി തുടങ്ങി. അധികമൊന്നും കുഴിക്കേണ്ടി വന്നില്ല. അതിനു മുൻപ് തന്നെ മിസ്സായ വ്യക്തിയെ അന്വേഷിച്ചെത്തിയ പോലീസ് സംഘത്തിന് ആ വ്യക്തിയുടെ മൃതദേഹം ലഭിച്ചു. ബോഡി പുറത്തെടുത്തപ്പോൾ തന്നെ പ്രിയംവദയുടെ മൃതദേഹം തന്നെയാണ് അതെന്ന് അവരുടെ മകൾ ചിഞ്ചു തിരിച്ചറിയുകയും ചെയ്തു. മൃതദേഹം പുറത്തെടുത്തപ്പോൾ പ്രിയംവദയുടെ കഴുത്തിലുണ്ടായിരുന്ന മാലയും കാതിലുണ്ടായിരുന്ന കമ്മലും മിസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ മോഷണം ഉറപ്പിച്ചുകൊണ്ടുള്ള കൊലപാതകമാണെന്നുള്ള കാര്യത്തിൽ വലിയ തർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. നെയ്യാറ്റിൻകരയിൽ നിന്നും വിനോദിന്റെ സഹോദരൻ സന്തോഷ് എത്തുകയും അന്ന് രാത്രിയോടുകൂടി ഇരുവരും ചേർന്ന് ആരുമറിയാതെ അടുക്കള ഭാഗത്ത് കുഴികുത്തിയതിനു ശേഷമായിരുന്നു മൃതദേഹം അതിലിട്ട് മൂടിയത്. എന്നാൽ പോലീസിനെ ആകെ അമ്പരപ്പിക്കുന്ന കാര്യം ഇത്തരത്തിൽ വലിയൊരു സംഭവം ആ വീട്ടിൽ നടന്നിട്ടും ആ വീട്ടിലുള്ള ആളുകൾ ആരും തന്നെ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. വിനോദിന്റെ വീടിനോടടുപ്പിച്ച് തന്നെ നിരവധി വീടുകളാണുള്ളത്. ആ രാത്രിയിൽ അത്തരത്തിൽ വലിയൊരു കുഴി അവിടെ എടുത്തിട്ടും ആ നാട്ടുകാരും അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ തീർത്തും അസ്വാഭാവികതയുണ്ടെന്ന് തന്നെ പോലീസിന് തോന്നി. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘം സംഭവസ്ഥലത്തേക്കെത്തുകയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പ്രിയംവദയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട സന്തോഷിനെയും വിനോദിനെയും മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കേസിന്റെ വിചാരണ ഉടൻ തന്നെ ആരംഭിക്കും.